Hello my dear friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രവചന വീഡിയോയുമായാണ്. ആലപ്പുഴ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ CPM ജയിച്ച ഏക സീറ്റാണ് ആലപ്പുഴ. ഇപ്രാവശ്യം എന്തായിരിക്കും അതിന്റെ ഒരു സാധ്യതകൾ എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. ആര് ജയിക്കും എന്നുള്ളത് നമുക്കൊന്ന് നിരീക്ഷിക്കാം. അപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ നമുക്കറിയാം, UDFന് വേണ്ടിയിട്ട് KC വേണുഗോപാലാണ്. AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് UDFന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. LDFന് വേണ്ടി മത്സരിക്കുന്നത് ആരിഫാണ്. നമുക്കറിയാം, എല്ലാ സീറ്റുകളിലും തോറ്റപ്പോൾ ആലപ്പുഴ മാത്രം പിടിച്ചെടുത്ത ആരിഫ് CPMന് വേണ്ടിയിട്ട് മത്സരിക്കുന്നു LDFനായി. BJPക്ക് വേണ്ടി മത്സരിക്കുന്നത് ക്രൗഡ് പുള്ളറായ വോട്ടർമാരുടെ ഇടയിൽ പെനട്രേറ്റ് ചെയ്ത് വോട്ട് പിടിക്കാൻ കഴിവുള്ള ശോഭാ സുരേന്ദ്രനാണ് BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ശക്തമായ സ്ഥാനാർത്ഥികളുടെ ഒരു മത്സരമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. ഇനി ഇതിന്റെ അസംബ്ലി സെഗ്മെന്റ് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ആലപ്പുഴ ടൗൺ മണ്ഡലമുണ്ട്, അതുപോലെ തന്നെ അമ്പലപ്പുഴ, അരൂര്, ചേർത്തല, കായംകുളം, കരുനാഗപ്പള്ളി എന്നീ മണ്ഡലങ്ങളാണ് അസംബ്ലി സെഗ്മെന്റുകളാണ് ഈ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ അറിയാം, ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ആലപ്പുഴ എന്നുള്ളത്. പക്ഷേ പാർട്ടി വോട്ടുകൾക്ക് അതീതമായി ഒരുപാട് അടിയൊഴുക്കുകൾ കഴിഞ്ഞ പ്രാവശ്യവും സംഭവിച്ചു, ഇപ്രാവശ്യവും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപ്പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം എന്തുകൊണ്ട് ഷാനിമോൾ ഉസ്മാൻ തോറ്റു എന്നുള്ള ഒരു വിലയിരുത്തൽ, കാരണം 19 സീറ്റുകളും ഇതിനേക്കാൾ ടഫായിട്ടുള്ള ആലപ്പുഴ എന്ന് പറയുന്നത് കോൺഗ്രസിന് ഒരു ബാലികേറാമലയല്ല. പല സന്ദർഭങ്ങളിലും UDF അവിടെ ജയിച്ചിട്ടുള്ള മണ്ഡലമാണ് ആലപ്പുഴ. ആ ആലപ്പുഴ സീറ്റ് മാത്രം തോൽക്കുകയും കേരളത്തിലെ മറ്റ് 19 മണ്ഡലങ്ങൾ ജയിക്കുകയും എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റിയൊരു വിശകലനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, പ്രബല രണ്ട് സ്ഥാനാർത്ഥികൾ, UDFന്റെയും LDFന്റെയും സ്ഥാനാർത്ഥികൾ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ UDFന് കിട്ടേണ്ട ചില സാമുദായിക വോട്ടുകൾ LDFനും കിട്ടിയില്ല, നേരെ മറിച്ച് BJPയിലേക്ക് പോയി എന്നുള്ള ഒരു വിലയിരുത്തലാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ട് വിലയിരുത്തിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. UDFന് കിട്ടേണ്ട വലിയൊരു ശതമാനം അപ്പർ കാസ്റ്റ് വോട്ടുകൾ BJPയിലേക്ക് പോവുകയും BJP സ്ഥാനാർത്ഥി പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് നേടുകയും ചെയ്തതുകൊണ്ടാണ് ഷാനിമോൾ ഉസ്മാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ തോൽക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നൊരു വിലയിരുത്തലാണ് ഞാൻ. ഇനി ഇപ്രാവശ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ സിനാരിയോ മാറി. KC Venugopal എന്ന അതിശക്തനായ സ്ഥാനാർത്ഥി അവിടെ രംഗപ്രവേശം ചെയ്തു. MA Arif മോശക്കാരനല്ല, ശോഭാ സുരേന്ദ്രൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വോട്ടർമാരുടെ ഇടയിലേക്ക്, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി അല്ലെങ്കിൽ പെനട്രേറ്റ് ചെയ്ത് വോട്ടുകൾ നേടാൻ കഴിവുള്ള ഒരു BJP സ്ഥാനാർത്ഥിയാണ് ഇപ്രാവശ്യം NDA അവിടെ നിർത്തിയിട്ടുള്ളത്, ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വിഭിന്നമായി BJPയിലേക്ക് പോയ കുറച്ച് അപ്പർ കാസ്റ്റ് വോട്ടുകൾ kcvenugopal എന്ന സ്ഥാനാർത്ഥി തിരിച്ചു പിടിക്കാനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. പിന്നെ കെ സി എന്നത് വളരെ ശക്തമായ ഒരു കാൻഡിഡേറ്റ് ആണ്. ആലപ്പുഴയിൽ രണ്ട് പ്രാവശ്യം മുന്നേ MP ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു അനുഭവ സമ്പത്തും ജനങ്ങളുടെ ഇടയിലുള്ള ആ ഒരു വിശ്വാസവും ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനവും എല്ലാം അദ്ദേഹത്തിനൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നീട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായി പ്രതിഫലിക്കും. അപ്പോൾ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ആലപ്പുഴ മണ്ഡലം UDF തിരിച്ചു പിടിക്കാനാണ് സാധ്യത കൂടുതൽ. വളരെ ശക്തമായ ഒരു മത്സരം ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും പിന്നെ അതുപോലെ തന്നെ MA ആരിഫിന്റെ ഭാഗത്തു നിന്നും KC വേണുഗോപാലിനുണ്ട്. KC വേണുഗോപാലിന്റെ ഏക ഭീഷണി എനിക്ക് തോന്നുന്നത് ശോഭാ സുരേന്ദ്രൻ ഒരു പരിധിയിൽ വിട്ട് UDF വോട്ടുകളിലേക്ക് കടന്നു കയറിയാൽ ഒരു പക്ഷേ ആരിഫ് വിജയിച്ചേക്കാം. പക്ഷേ അതിനുള്ള സാധ്യതകൾ ഞാൻ വളരെ വിരളമായിട്ടേ കാണുന്നുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാവാം. നിങ്ങളുടെ യോജിപ്പും വിയോജിപ്പും എന്നെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Bye for now. This is Jamshid.